അപമാനിക്കാൻ വേണ്ടിയല്ല manju വാര്യർ ഇത് ചെയ്തത്, ഭാവനയ്ക്കു വേണ്ടി. ശക്തമായ ഭാഷയാണ് ഇപ്പോൾ മഞ്ജുവിന്റേത്. വേണ്ടപ്പെട്ടവർ ഒറ്റപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു മഞ്ജുവിനെ. അപ്പോൾ താരത്തിന് ശക്തി കൂടി, വാക്കുകൾക്ക് മൂർച്ച കൂടി, കേൾക്കാനും ഏറ്റെടുക്കാനും ആളും ആരവവുമായി. മഞ്ജുവിന്റെ ശബ്ദം പൊതുവികാരമായി. അതുകൊണ്ടുതന്നെ ഭാവനയ്ക്ക് ഒരു ദുരന്തം നേരിട്ടപ്പോൾ മഞ്ജുവിനെ ശ്രവിക്കാൻ ആളുണ്ടായി. manju ശക്തമായ ഭാഷയിൽ സഹപ്രവർത്തകയായ ഇരയ്ക്കു വേണ്ടി വാദിച്ചു. ഭരിക്കുന്ന മുഖ്യമന്ത്രി പോലും പ്രതിക്കു വേണ്ടി ഗൂഢാലോചനയില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോഴിതാ സ്വദേശാഭിമാനി കേസരി പുരസ്കാരവേളയിൽ manju വാര്യർ ഒരുക്കിയ നൃത്തവിരുന്നിലാണ് താരം പറഞ്ഞത്, കൊച്ചിയിൽ പീഡനത്തിനിരയായ കൂട്ടുകാരിയായ യുവനടിക്കു വേണ്ടിയാണ് തന്റെ ഈ കരുത്തുറ്റ നൃത്തച്ചുവടുകളെന്നും അവളുടെ ശക്തമായ തിരിച്ചുവരവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണെന്നും തിന്മകൾക്കെതിരെ പോരാടുന്ന എല്ലാ സ്ത്രീകൾക്കും ഇത് സമർപ്പിക്കുകയാണെന്നും വേദിയിലിരുന്ന മൊത്തം പൗരപ്രമുഖരെയും നോക്കി വിളംബരം നടത്തിയത്. മൂന്ന് നൃത്തങ്ങളാണ് manju നിറഞ്ഞാടിയത്. അതിലൊരു നൃത്തത്തിന്റെ ഉള്ളടക്കം സ്ത്രീശക്തിയുടെ കാഹളമുഴക്കലായി തന്നെ ഉദിച്ചുനിന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.